ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലി ഇന്നലെയായിരുന്നു റിലീസ് ചെയ്തത്. ചിത്രത്തിന് ആദ്യ ദിനം തന്നെ എല്ലായിടത്തു നിന്നും നല്ല നെഗറ്റീവ് റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകേഷ് കനകരാജിന്റെ ഇതുവരെ ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും മോശം സിനിമയാണ് കൂലി എന്ന റിവ്യൂ ആണ് എല്ലാവരും നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പടം നമുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, ബോറിംഗ് ഒന്നുമില്ലാതെ കണ്ടിരിക്കാൻ കൊള്ളാവുന്ന ഒരു പടമായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പൊ കൂലി എന്ന സിനിമ കണ്ട പ്രേക്ഷകർ നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ലോകേഷ് കനകരാജിന്റെ തൊട്ടു മുമ്പ് വന്ന വിജയ് ചിത്രം ലിയോയെക്കാട്ടിലൊക്കെ ഫാർ ബെറ്റർ ആണ് കൂലി എന്ന് തന്നെ വേണം പറയാൻ. രജനീകാന്തിന്റെ മുമ്പ് വന്ന ജയിലറിലെ കഥാപാത്രങ്ങളെ നെറ്റ്സൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ലോകേഷ് കനകരാജും ഈ ഒരു സിനിമയിൽ ക്യാരക്ടേഴ്സിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെങ്കിൽ ജയിലറുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ മാത്രം വലിയൊരു സിനിമയൊന്നുമല്ല കൂലി എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും ബോറിംഗ് ഒന്നുമില്ലാതെ കണ്ടിരിക്കാൻ കൊള്ളാവുന്ന, ഈ പറയുന്ന രീതിയിൽ വലിയ നെഗറ്റീവ് ഒന്നും പറയാനില്ലാത്ത ആ ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു എബോ ആവറേജ് മൂവി എന്ന് തന്നെ വേണം കൂലിയെ പറ്റി പറയാൻ. നമ്മുടെ സൗബിനാണ് ഈ ഒരു സിനിമയിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ അദ്ദേഹം ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സൗബിന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ തിയേറ്ററിൽ നല്ല കയ്യടി ലഭിച്ച സീനുകളൊക്കെ ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ സൗബിന് ആ ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉപേന്ദ്ര ഇന്റർവെല്ലിന് ശേഷമാണെന്ന് തോന്നുന്നു പുള്ളി വരുന്നത്. പുള്ളിയുടെ സീനുകളും ഒക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സിനിമയിൽ ഏറ്റവും ബോറിംഗ് ആയിട്ട് തോന്നിയത് നമ്മുടെ അമീർ ഖാന്റെ സീൻ മാത്രമാണ്. ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ ഗംഭീരമായിരുന്നു. പിന്നീട് അങ്ങോട്ട് പുകഞ്ഞു പോയ ഒരു കഥാപാത്രം കുറച്ചേ ഉള്ളെങ്കിലും ഉള്ളതിന്റെ കൂടുതൽ ഭാഗവും കോമഡിയാക്കി കുളമാക്കി കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഈ ഒരു സിനിമയിൽ രജനീകാന്തിനെക്കാട്ടിൽ നമുക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു കഥാപാത്രമായിരുന്നു നമ്മുടെ നാഗാർജുനയുടേതെന്ന്. നമുക്കെന്നല്ല, ഒട്ടുമിക്ക പടം കണ്ട എല്ലാവർക്കും ഇഷ്ടം കൂടുതൽ തോന്നാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രമായിരുന്നു നാഗാർജുനയുടേത്. അത്രയ്ക്ക് സ്റ്റൈലിഷ് ആയിട്ട് അത്ര കിഡുവായിട്ടായിരുന്നു ലോകേഷ് ഈ ഒരു സിനിമയിലെ നാഗാർജുനയെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഗംഭീര സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു, അടിപൊളി എന്ന് തന്നെ വേണം പറയാൻ. ചിത്രത്തിലെ പാട്ടുകളും കാര്യങ്ങളും എല്ലാം കൊള്ളാം, ഒന്നും അങ്ങനെ വലിയ ബോറിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല. ഒരു വൻപൻ സിനിമ എന്നൊന്നും പറയാനില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. സെക്കൻഡ് ഹാഫിന്റെ തുടക്കം കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നിയെങ്കിലും പിന്നീട് അങ്ങോട്ട് തരക്കേടില്ലാതെ പോയി എന്ന് തന്നെ വേണം പറയാൻ. ഈ പറയുന്ന പോലെ ഇത്രയും വലിയൊരു നെഗറ്റീവ് ഒന്നും അടിക്കാനില്ലാത്ത, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും മോശം സിനിമ, ലോകേഷ് കനകരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം സിനിമ എന്ന റിവ്യൂ ആണ് ഈ ഒരു സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. അത്രയും നെഗറ്റീവ് ഒന്നും പറയാനില്ലാത്ത, കണ്ടിരിക്കാൻ കൊള്ളാവുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് കൂലി കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത്. നമ്മുടെ LCUവിന്റെ മാങ്ങാണ്ടി തപ്പി പോകുന്ന പ്രേക്ഷകർക്കാണ് കൂടുതലും നിരാശ സമ്മാനിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം കൂലി എന്ന സിനിമ കണ്ട പ്രേക്ഷകരെ നിങ്ങൾ നിങ്ങളുടെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക.